അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ ദാ ഇന്നത്തെ ഒരു ദിവസമാണ് കേട്ടോ. മാഷാ അല്ലാ, എന്നും കാണിക്കുന്നത് പോലെ ഇന്നത്തെ ദിവസം നല്ലോണം സൂര്യ ഉദിച്ച് വരുന്ന കാഴ്ചയല്ല കേട്ടോ. നല്ല പാടത്ത് മഞ്ഞ് മൂടി കിടക്കുന്ന കാഴ്ചയാണ്. ഇവിടെ ദാ പോത്തിനെ കെട്ടാൻ വേണ്ടിയിട്ട് ഒരു ചേട്ടൻ വരും കേട്ടോ. നമ്മുടെ പാടത്തൊക്കെ പശുവിനെയും പോത്തിനൊക്കെ കെട്ടാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ ഇതുപോലെ കൊടുന്ന് കെട്ടും. ടൈം നേരം വെളുത്ത് വരുന്നുള്ളേ, ആറേകാല് ആറരയൊക്കെ ആവുന്നുള്ളൂ. അപ്പത്തേന് തന്നെ ജോലിക്ക് പോകുന്ന ആളുകളൊക്കെ നേരത്തെ കൊടുത്തിട്ട് കെട്ടും. പിന്നെ ഫസ്റ്റായിട്ട് ഇതാ ഞാൻ കുഴിച്ചിട്ട് ഒരു റോസാ കൊമ്പിൻ്റെ മേലെ റോസാപ്പൂ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒരു സങ്കല്പം എന്ന് വെച്ചാൽ ഇതിങ്ങനെ വളർന്ന് വന്നു കഴിഞ്ഞാൽ ഈ ഒരു മതിലിൻ്റെ ഗേറ്റിൻ്റെ മേലെ ഇങ്ങനെ flower ചെയ്ത് നിൽക്കണ കാണാൻ നല്ല ഭംഗിയാവുമെന്നാണ് എൻ്റെ ഒരു സങ്കല്പം. അതുപോലെ ആയിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല മാഷാ അല്ലാ. നല്ല അടിപൊളി പൂവ് തന്നെയാണ് കേട്ടോ. നല്ല കളറുള്ള നല്ല റോസാപ്പൂവിൻ്റെ സ്മെല്ല് നല്ല നമുക്ക് അടുത്തേക്ക് വരുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അത്രയും നല്ലൊരു ഭംഗിയുള്ളൊരു പൂവാണ് ഉണ്ടായിട്ടുള്ളത് മാഷാ അല്ലാ. കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം കേട്ടോ. എന്നും ഇങ്ങനെ വന്ന് നോക്കും, പൂവ് മുട്ടിങ്ങനെ ആയിട്ട് രണ്ട് മൂന്ന് ദിവസമായി നിൽക്കുന്നു ഇന്നിപ്പോൾ അതായേ. പിന്നെ അതുപോലെ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു വേറൊരു പൂവാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഓരോന്നും ഓരോന്നിൻ്റെയും കട നമ്മളിങ്ങനെ വരലും നനച്ചു കൊടുക്കലും പൂവുണ്ടായി കാണുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാണല്ലേ. അതുപോലെ തന്നെ കേട്ടോ എല്ലാത്തിനും. ഇന്ന് മോളുടെ സ്കൂളിൽ ചെറിയൊരു ഓണത്തിൻ്റെ എന്തോ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സ്കൂൾ നേരത്തെ വിടും. അപ്പോൾ മോളും ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ അതിനുള്ള വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ് കേട്ടോ അവരെ കാണാൻ വേണ്ടിയിട്ട്. അവരെ അവർ വരാറായി എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കുകയാണേ. ഓട്ടോയിൽ വന്നിട്ടുണ്ട് പറഞ്ഞു നോക്കി നോക്കുമ്പോൾ നല്ലോണം മഴക്കാറുണ്ട് കേട്ടോ. രാവിലെ നല്ല മഞ്ഞുണ്ടായിരുന്നു. ഇപ്പോൾ ദാ ഉച്ചരിയാനായി തുടങ്ങിയിട്ടുണ്ട്. ഉച്ചക്ക് ഒരു മൂന്ന് മണി മൂന്നരയൊക്കെ ആവുന്ന സമയത്ത് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇതിൽ. അപ്പോൾ ഒരു മഴക്കാറ് നല്ലോണം വരുന്നുണ്ട്. വീടിരിക്കൽ കഴിഞ്ഞിട്ട് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറേ ചെടികൾ വെക്കണം അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ഇങ്ങനെ ഓരോന്ന് വെച്ച് വെച്ച് വെച്ചിട്ട് അതിനോടുള്ള ഇഷ്ടം ഇങ്ങനെ കൂടി വന്നിട്ടാ. ഇത് ഞാനൊരു മണി പ്ലാന്റിൻ്റെ ലീഫ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെച്ചതായിരുന്നു. അതിൽ നല്ലോണം ദാ ഇതുപോലെ ഇലകളൊക്കെ നന്നായി വരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇതുപോലെ തന്നെ ഞാൻ ഈ തിണ്ടിൻ്റെ ഇപ്പുറത്തെ സൈഡിലായിട്ടും അതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ഇതുപോലെ രണ്ടെണ്ണത്തിലും നല്ലോണം എന്താ പറയുക ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഇലയൊക്കെ ആയിട്ട് ഇങ്ങനെ നല്ലോണം വലുതായി വരുന്നുണ്ട് മാഷാ അല്ലാ. പിന്നെ എന്താ പറയുക, ഞാനിപ്പോൾ കുറേ ആയിട്ട് വീഡിയോ ഒന്നും ഇടാറില്ലല്ലോ. ചെറിയൊരു ജോബുണ്ട് കേട്ടോ. ഞാൻ നമ്മുടെ ഓൺലൈൻ ട്യൂഷൻ എടുത്തു കൊടുക്കുന്നുണ്ട്. സി എം വി എം എന്ന് പറഞ്ഞ സ്ഥാപനത്തിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അതൊരു എട്ട് ഒരു വർഷത്തോളമായി ഞാനിതിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിനുശേഷം ഞാൻ കുട്ടികൾക്ക് ക്ലാസ്സുകളൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ നമുക്ക് ചെറിയൊരു വരുമാനം നമുക്കതിന്ന് കിട്ടും. അതിൽ നമ്മുടെ സി എം വി എമ്മിൽ എല്ലാ കോഴ്സുകളും പത്തെഴുപതിൽ വരെ കോഴ്സുകളുണ്ട് നമുക്ക്. അതിൽ കുട്ടികൾക്കായാലും എന്താ പറയുക ബേസ് ക്ലാസ്സുകൾ, അതുപോലെ സ്കൂൾ ട്യൂഷൻ, മദ്രസ ട്യൂഷനും ക്രാഫ്റ്റ് വർക്കുകൾ, ടൈലറിങ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ടൈലറിങ്ങിൻ്റെ മയ്യത്ത് പരിപാലനം, സ്കൂളിൽ ബാക്കിയുള്ള എല്ലാ കോഴ്സുകളും ഓരോന്നോരോന്നായി വരുന്നുണ്ട്. നമുക്ക് പ്രത്യേകിച്ച് കാശിന് ചിലവില്ല കേട്ടോ. നിങ്ങൾക്കതിനെ പറ്റി കൂടുതൽ അറിയാനും സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാനോ കോഴ്സിൽ ചേരാനൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പറയണേ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം ഇൻഷാ അല്ലാ. ഇന്ന് വൈകുന്നേരം ആയൊക്കെ നോക്കുമ്പോൾ ദാ ഉപ്പി മോനും കൂടിയിട്ട് മീൻ പിടിക്കണമെന്ന് പറഞ്ഞിട്ട് ഇക്ക മോൻക്ക് എന്താ പറയുക, എന്താ നമ്മുടെ മീൻ പിടിക്കാനുള്ള ചൂണ്ടൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് പാടത്ത് തൊട്ടപ്പുറത്തായതുകൊണ്ട് പാടത്തേക്ക് ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല കുട്ടികൾക്ക്. നമ്മൾ വീട്ടിലിരുന്നിട്ട് തന്നെ അപ്പുറത്തെ സൈഡിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ചൂണ്ടിട്ട് കഴിഞ്ഞിട്ടുണ്ട് വെച്ചെങ്കിൽ പാടത്ത് നല്ല കുറച്ചിങ്ങനെ വെള്ളം നിൽക്കുന്നുണ്ടാവുമല്ലോ, അവിടെ മീനുകൾ നല്ലോണം ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഓനക്ക് കുറച്ച് നിന്ന് നോക്കി നോക്കുമ്പോൾ ഒരു മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മീനിനെ തന്നെ കിട്ടിയിട്ടുണ്ട് ആൾക്ക്. ഇന്നിതാ നല്ലോണം തെളിഞ്ഞു വരുന്നുണ്ട് പിന്നെ കാലാവസ്ഥ കേട്ടോ. ഒരു സൈഡിൽ മഴക്കാറും ഒരു സൈഡിൽ ഇങ്ങനെ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നോക്കുന്ന സമയത്ത് തന്നെ മാഷാ അല്ലാ നല്ല ആകാശത്ത് ഇങ്ങനെ പഞ്ഞിക്കെട്ട് കൊണ്ടുവച്ച പോലെ ഉണ്ട് അല്ലേ. അങ്ങനെയാണ് കാലാവസ്ഥ ആയിട്ട് മാറി മാറി വരുന്നത്. ഇന്ന് വൈകുന്നേരത്തേക്ക് എന്തായാലും നല്ലൊരു മഴക്കാറിൻ്റെ ഒരു സൈഡിൽ നിന്ന് കാണുന്നുണ്ട് കേട്ടോ, ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അന്ന് നല്ല മഴ പെയ്യും ചെയ്തിട്ടുണ്ട്. പിന്നെ പാടത്ത് ട്രാക്ടറൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഉച്ചരിയുമ്പോൾ വീട്ടിലേക്ക് പോന്ന്, സ്കൂളൊക്കെ പൂട്ടിയതല്ലേ, അപ്പോൾ പിന്നെ നമുക്ക് നമ്മളെ വീട്ടിലേക്ക് വരണം എന്നുള്ളൊരിത് ഇങ്ങനെ വരുമല്ലോ നമുക്ക്. അങ്ങനെ സ്കൂളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് രണ്ട് ദിവസം വീട്ടിലേക്ക് നിൽക്കാമെന്ന് വിചാരിച്ച് വന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉമ്മാക്ക് ഇതാ ഇങ്ങനത്തെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാതും നമ്മുടെ ആയുർവേദത്തിൻ്റെ ഐറ്റംസുകളാണെങ്കിൽ കുറച്ച് അതും, പിന്നെ ചെടികളും പച്ചക്കറികളും അങ്ങനത്തെ എല്ലാത്തിനോടും ഇഷ്ടമാണ് ഉമ്മാക്ക് കേട്ടോ ചെയ്തുണ്ടാക്കാനൊക്കെ. അതുപോലെ തന്നെ ഞങ്ങൾ ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളാണ് കേട്ടോ. ഞങ്ങളൊക്കെ അതങ്ങനെ തന്നെ എല്ലാത്തിനോടും ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വന്നാൽ പിന്നെ നമുക്ക് ഓരോന്നോരോന്നിങ്ങനെ ചെക്ക് ചെയ്ത് നടക്കുമല്ലോ, അങ്ങനെ എന്താ ഇവിടെ എന്താന്നൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നടക്കലുണ്ടാവുമല്ലോ. അങ്ങനെ നമ്മളിങ്ങനെ ഓരോ സ്ഥലത്തുനിന്ന് നടന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കട്ടെ. എല്ലാവരും ഉണ്ട്, എല്ലാവരും കൂടി കൂടിയിട്ട് കുറേ ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു സന്തോഷം ഉമ്മാക്കുണ്ട് കേട്ടോ. കുറേ ആയിക്കണ് ഞങ്ങൾ ഏട്ടത്തി അനിയത്തിയൊക്കെ കൂടിയിട്ട്. അപ്പോൾ മാഷാ അല്ലാ അങ്ങനെ വീട്ടിലേക്ക് വന്ന് ഞങ്ങളിങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നൊരു സമയമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പുറത്തിറങ്ങി നല്ലൊരു മഴയൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു ഇതാണ്. നമ്മളവിടെ വീട്ടിൽ എന്താ പറയുക, പാടൊഴിഞ്ഞ സ്ഥലമാണെങ്കിൽ ഇവിടെ എൻ്റെ വീട്ടിൽ നല്ല മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നാല് ഫുള്ളൊരു മരത്തിൻ്റെ ഒരു ഇതാണ് കേട്ടോ, കിളികളും അങ്ങനത്തെ ഒരു ഇതാണ്. എന്തായാലും കാലത്തത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉമ്മ അടുപ്പത്ത് അരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ പുറത്ത് ഇവിടെ അടുപ്പത്താണ് ഉമ്മ വെക്കുക. അപ്പോൾ ഇതുപോലെ ഒരു ചെടിയുടെ വള്ളിയൊക്കെ ഇങ്ങനെ അടുക്കളയുടെ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ പുറത്തൊരു ചെറിയൊരു അടുപ്പുണ്ട് കേട്ടോ, അവിടെയാണ് വെച്ച് നിൽക്കുക. അപ്പോൾ നമ്മളെ അടുത്ത വീട്ടിലത്തെ മോളും വന്നിട്ടുണ്ട്. ഇതിൻ്റെ അനിയത്തീൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ അവർക്ക് നാട്ടിലേക്ക് വന്ന് നോക്കുമ്പോൾ ആൾ ബഹ്റൈനിലായിരുന്നു, അവളും മക്കളൊക്കെ നാട്ടിൽ വന്ന് നോക്കി നോക്കുമ്പോൾ നമ്മളവിടെ കണ്ടു കഴിഞ്ഞാൽ ഓൽക്ക് മഴത്ത് കളിക്കാൻ പൂതി, ഊഞ്ഞാലാടാൻ പൂതി, അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ആഗ്രഹങ്ങളാണല്ലോ മക്കൾക്ക്. അപ്പോൾ മോന് ഊഞ്ഞാലൊക്കെ കെട്ടി സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഓരോയി അതിലിരുന്ന് കളിക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ ടൈം അവർക്ക് കളിക്കാൻ ഒരുപാട് ഇഷ്ടമാവുമല്ലോ എല്ലാവരും കൂടുമ്പോൾ.
പിന്നെ ഉച്ചയുടെ ടൈമായി നോക്കി നോക്കുമ്പോൾ ചോറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും അതൊക്കെ കഴിച്ച് അൽഹംദുലില്ലാ നല്ല റാഹത്താട്ടാ. നമ്മൾ എത്ര എന്ത് ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാലും നമ്മുടെ ഉമ്മാർ വെച്ചുണ്ടാക്കുന്നൊരു കറിയായാലും ചോറായാലും അത് നമുക്ക് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണല്ലോ അല്ലേ. അത് കഴിക്കാനാണ് നമ്മൾ പോണത്. ആ ഒരു ചോറും കറിയും നമുക്ക് നമ്മളെത്ര എന്തെങ്ങനെ വെച്ചാലും അതിൻ്റെ ഒരു രുചി കിട്ടൂലല്ലോ. അങ്ങനെ അതൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ഇന്ന് ഉച്ചയിൽ തന്നെ നമ്മുടെ വ്ളോഗ് ഇവിടെ നിർത്തുകയാണ് കേട്ടോ. ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് എന്തൊക്കെ ബഹളം കേൾക്കുമോ ഒച്ചകളുണ്ടാവുമെന്നൊന്നും അറിയില്ല. എന്താ വെച്ചാൽ മക്കൾ നല്ല വൈബാണ് ഇവിടെ, നല്ല കളിയാണ് എല്ലാവരും കൂടിയിട്ടിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും അങ്ങോട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ വെച്ച് കാണാം കേട്ടോ. ഇതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.